നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം ശക്തന്റെ മണ്ണിൽ, അത് കഴിഞ്ഞ് നേരെ അനന്തപുരിയിലേക്ക്, വീണ്ടും പത്തനംതിട്ടയിൽ, ഇപ്പോൾ ഇതാ പാലക്കാട്. ഈ വർഷത്തെ നാലാമത്തെ കേരള സന്ദർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട് ഇളക്കി മറിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ road show പാലക്കാട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയെ കാണാൻ നിരവധി വ്യക്തികളാണ് പാലക്കാട് എത്തിയിരിക്കുന്നത്. പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് വേണ്ടിയാണ് അദ്ദേഹം പ്രചരണത്തിനായി ഇപ്പോൾ പാലക്കാട് എത്തിയിരിക്കുന്നത്. തൊള്ളായിരം മീറ്ററാണ് ഈ ഒരു റോഡ് ഷോയുടെ ദൂരം. അതിൽ കൂടുമോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. എന്നാൽ road show അല്പസമയത്തിനകം അവസാനിക്കും. പ്രത്യേകം തയ്യാറാക്കിയ വണ്ടിയിലാണ് പ്രധാനമന്ത്രിയുടെ road show നടക്കുന്നത്. സുൽത്താൻ പേട്ട വഴി ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയാണ് road show. പാലക്കാട്, മലപ്പുറം, പൊന്നാനി എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികൾ അദ്ദേഹത്തിനൊപ്പം പങ്കെടുക്കുന്നുണ്ട്. ഹെലിപാഡിൽ വന്നിറങ്ങിയ അദ്ദേഹത്തെ ബി ജെ പി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കർ, പാലക്കാട് കോർപ്പറേഷൻ അധ്യക്ഷ പ്രമീള ശശിധരൻ എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. അഞ്ച് വിളക്ക് മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെ ഒരു കിലോമീറ്റർ ദൂരമാണ് road show. ഹെലിപാഡിൽ വന്നിറങ്ങിയ അദ്ദേഹം അവിടെ നിന്നും അഞ്ചുതെങ്ങ് എത്തിയാണ് റോഡ് ഷോയ്ക്ക് തുടക്കമിട്ടത്. പൂക്കൾ വാരി വിതറി അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ് ജനം. ഒരു കൈയിൽ അദ്ദേഹത്തിന്റെ ചിത്രമേന്തിയ പ്ലക്കാർഡും മറുകൈയിൽ പൂക്കളുമൊക്കെയായി വളരെ ആവേശത്തോടെയാണ് പ്രധാനമന്ത്രിയെ ജനം വരവേൽക്കുന്നത്. മോദി മോദി വിളികളോടെയായിരുന്നു അദ്ദേഹത്തെ ജനം സ്വീകരിച്ചത്. മോദിയുടെ പ്ലക്കാർഡ് ഏന്തിക്കൊണ്ട് നിൽക്കുന്ന ജനങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി അവരെ നോക്കി കൈ കാണിച്ചും പുഞ്ചിരിച്ചും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ഈ വാഹനത്തിൽ. വളരെ പതുക്കെയാണ് road show നടക്കുന്നത്. പാലക്കാട് സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, പൊന്നാനി സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിനൊപ്പമുണ്ട്. പ്രവർത്തകർ അദ്ദേഹത്തെ കൈവീശി കാണിക്കുന്നുണ്ട്, ആരവത്തോടെയൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഉച്ചവരെ പാലക്കാട് നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. ഈ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി പാലക്കാട് നഗരത്തിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ പാലക്കാടിലെ ജനങ്ങളെ, ബി ജെ പി അണികളെയൊക്കെ ആവേശത്തിലാക്കി പ്രധാനമന്ത്രിയുടെ road show പുരോഗമിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം road show അവസാനിക്കും. വലിയ രീതിയിലുള്ള ഒരു ജനക്കൂട്ടത്തെ തന്നെയാണ് നമുക്ക് പാലക്കാട് കാണുവാൻ സാധിക്കുന്നത്. ഇരുവശത്തും വൻ ജനാവലി തന്നെയാണ് പ്രധാനമന്ത്രിയെ കാണാനും അതുപോലെ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാനും ഒക്കെ ഒത്തുകൂടിയത്. വലിയ രീതിയിലുള്ള റോഡ് ഷോയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. എന്തായാലും പാലക്കാട് സന്ദർശിക്കുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്തായിരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇനി അറിയേണ്ടതായിട്ടുണ്ട്. പ്രവർത്തകരും ബി ജെ പിയും ഒക്കെ വലിയ രീതിയിലുള്ള ആവേശത്തിലാണ് ഈ റോഡ് ഷോയിലൂടെ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ വാഹനത്തിന് പിന്നെ പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലാണ് അദ്ദേഹം road show നടത്തുന്നത്. തന്നെ തൊട്ടു പിന്നാലെ എസ് പി ജി ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിനൊപ്പം ഉണ്ട് എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ road show, പാലക്കാട് നടത്തുന്ന ഈ റോഡ് ഷോയും അത് വോട്ടുകളായി മാറുമോ, അത് അദ്ദേഹത്തിന്റെ ഈ സന്ദർശനവും ഈ റോഡ് ഷോയും ഒക്കെ തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തുമോ എന്നതൊക്കെ നമുക്കിനി അറിയേണ്ടതായിട്ടുണ്ട്. അതൊക്കെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഈ സന്ദർശനങ്ങൾ, പത്തനംതിട്ട സന്ദർശിച്ചു, തിരുവനന്തപുരം സന്ദർശിച്ചു, തൃശ്ശൂർ സന്ദർശിച്ചു, ഇപ്പോൾ പാലക്കാടും സന്ദർശിച്ചിരിക്കുകയാണ്. ഇതെല്ലാം കേരളത്തിൽ താമര വിരിയുന്നതിലേക്ക് നയിക്കുമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്.
എന്തായാലും ഇന്നത്തെ ഈ പാലക്കാടുള്ള റോഡ് ഷോയ്ക്ക് ശേഷം പ്രധാനമന്ത്രി ഇന്ന് തമിഴ്നാട് സേലത്ത് പോകും. അവിടെ പൊതുയോഗമുണ്ട്. A I A D M K നേതാവ് എടപ്പാടി പളനിസ്വാമിയുടെ തട്ടകത്തിലാണ് മോദിയുടെ ഇന്നത്തെ അടുത്ത പ്രസംഗം. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായപ്പോഴായിരുന്നു modi അവസാനം സേലം സന്ദർശിച്ചത്. പാലക്കാട്ടെ പരിപാടിക്ക് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് സേലത്തെ പൊതുയോഗം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിലാണ് അവസാനം ബി ജെ പിയുടെ മത്സരിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം പത്തനംതിട്ടയിലാണ് എത്തിയത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അനിൽ ആന്റണിക്ക് വേണ്ടിയുള്ള പ്രചരണാർത്ഥമായിരുന്നു പ്രധാനമന്ത്രി പത്തനംതിട്ടയിൽ എത്തിയത്. ശരണം വിളിയോടെയായിരുന്നു അവിടുത്തെ പ്രസംഗം അദ്ദേഹം തുടങ്ങിയത്. പ്രതി ഭരണപക്ഷത്തെയൊക്കെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു പ്രധാനമന്ത്രി നടത്തിയത്. മാത്രമല്ല എസ് എഫ് ഐ അടക്കം അദ്ദേഹം വിമർശിക്കുന്ന ഒരു പ്രസംഗമായിരുന്നു പത്തനംതിട്ടയിൽ നടത്തിയത്. മാത്രമല്ല തൃശ്ശൂരിൽ അദ്ദേഹം എത്തിയത് വനിതകളുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിരുന്നു. അന്നും നമ്മൾ കണ്ടതാണ് വലിയ രീതിയിലുള്ള റോഡ് ഷോയും വലിയ രീതിയിലുള്ള വനിതകളും അദ്ദേഹത്തെ സ്വീകരിക്കാൻ അന്നത്തെ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരത്ത് അദ്ദേഹം എത്തിയത് കേരള പദയാത്രയുടെ സമാപന ചടങ്ങിൽ പങ്കെടുക്കാനായിരുന്നു. അന്നും വലിയ ജനക്കൂട്ടം തന്നെയാണ് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. ഇപ്പോൾ പാലക്കാടും സ്ഥിതി മറ്റൊന്നല്ല, വലിയ രീതിയിലുള്ള ജനക്കൂട്ടം തന്നെയാണ്. പ്രവർത്തകർ അവകാശപ്പെട്ടിരുന്നത് അയ്യായിരത്തോളം ജനങ്ങളെ ഞങ്ങൾ രംഗത്ത് ഇറക്കും എന്നാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരി എന്ന് തോന്നിക്കത്തക്ക രീതിയിലാണ് വലിയ രീതിയിലുള്ള ജനാവലി തന്നെയാണ് പാലക്കാട് കാണുന്നത്. തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ ഈ ഒരു റോഡ് ഷോയൊക്കെ വോട്ടുകളായി പരിണമിക്കോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. എന്തായാലും അദ്ദേഹത്തിന്റെ road show പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ road show അവസാനിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.